രാജ്യതലസ്ഥാനം ഇനി ബിജെപി ഭരിക്കും. ആം ആദ്മിക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ പരാജയം. ശക്തി കേന്ദ്രങ്ങളിൽ എഎപി തകർന്നടിഞ്ഞപ്പോൾ കോൺഗ്രസ് സംപൂജ്യരായി. അരവിന്ദ് കെജ്രിവാൾ പോലും വിയർക്കുകയാണ്. കേജ്രിവാളിനെതിരായ മദ്യനയ അഴിമതി കേസും മറ്റ് അഴിമതി ആരോപണങ്ങളുമാണ് ഡൽഹിയിലെ എഎപിയുടെ ഭരണം നഷ്ടപ്പെടാൻ കാരണമെന്ന് നിസ്സംശയം പറയാം. കേജ്രിവാൾ ജയിലിൽ പോയപ്പോൾ ഇഡിയെ ഉപയോഗിച്ച് ബിജെപി നടത്തുന്ന ആക്രമണമെന്ന ആരോപണം ഉന്നയിച്ചെങ്കിലും ജനം അത് വിശ്വസിച്ചില്ലെന്നതാണ് ഫലം തെളിയിക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ തന്നെ അരവിന്ദ് കെജ്രിവാൾ തിരിച്ചടി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിടുക്കത്തിൽ രാജിവെച്ച് ഔദ്യോഗിക വസതി ഒഴിഞ്ഞതും. ഇതിലൂടെ രക്തസാക്ഷി ഇമേജിനായിരുന്നു ശ്രമം. എന്നാൽ വിലപ്പോയില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാതെ ചിട്ടയായ പ്രവർത്തനമാണ് ബിജെപി നടത്തിയത്. മോദി തന്നെ നേരിട്ട് പ്രചരണം നയിക്കുകയായിരുന്നു. കേന്ദ്ര നേതൃത്വം ഒന്നടങ്കം പ്രചാരണത്തിനെത്തി. കൂടാതെ വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങളും നടത്തി. ഇതോടെ 27 വർഷത്തിനു ശേഷം ബിജെപിക്ക് ഭരിക്കാൻ അവസരവും ലഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ലെങ്കിലും അതിനുശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ജാർഖണ്ഡിൽ ഒഴികെ മറ്റെല്ലായിടത്തും വിജയിച്ചത് ബിജെപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യഘട്ടങ്ങളിൽ തന്നെ ബിജെപി ലീഡ് നിലനിർത്തിയിരുന്നു. തുടർഭരണം ലക്ഷ്യമിട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ട ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിടുമെന്ന് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്നു. ആ പ്രവചനമൊക്കെ അച്ചട്ടാകുന്ന കാഴ്ചയാണ് വോട്ടുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞത്. 70 സീറ്റിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 55 സീറ്റുകൾ നേടി വിജയിക്കുമെന്നാണ് എഎപി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പ്രഖ്യാപിച്ച 55-ന്റെ പകുതി സീറ്റുകൾ മാത്രമാണ് ആം ആദ്മിക്ക് നേടാൻ കഴിഞ്ഞത്. 2020-ലെ തിരഞ്ഞെടുപ്പിൽ എഎപി 62 സീറ്റും ബിജെപി 8 സീറ്റുമാണ് നേടിയത്. കോൺഗ്രസ് തുടർച്ചയായി മൂന്നാം വട്ടവും സംപൂജ്യരായി തുടരുകയാണ്. വർഷങ്ങളോളം ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസ് ആണ് ഇത്രയും മോശം അവസ്ഥയിലുള്ളത്. ഇന്ത്യ സഖ്യം ഒഴിവാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുകയും രാഹുൽ ഗാന്ധി അടക്കം പങ്കെടുത്ത് വലിയ പ്രചാരണം നടത്തിയിട്ടുമുണ്ടായ കനത്ത പരാജയം കോൺഗ്രസിന് കടുത്ത നിരാശ സമ്മാനിക്കുന്നതാണ്. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.